മരിച്ചുപോയവനെ പോലെ എന്നെ മറന്നു കളഞ്ഞിരിക്കുന്നു, ഞാൻ ഒരു ഉടഞ്ഞ പാത്രം പോലെ ആയിരിക്കുന്നു. സങ്കീർത്തനങ്ങൾ മുപ്പത്തൊന്ന് പന്ത്രണ്ട്. മരിച്ചുപോയവനെ കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ലാത്തതിനാൽ സാധാരണഗതിയിൽ എല്ലാവരും മറക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെയാണ് ഉടഞ്ഞ പാത്രവും. അതുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ലാത്തതിനാൽ അത് ഉപയോഗശൂന്യമായി പോകും. ദാവീദിന്റെ ജീവിതത്തിലും ഇങ്ങനെ പറയുവാൻ തക്ക സന്ദർഭമുണ്ടായി. തികഞ്ഞ ഏകാന്തതയും അനാഥത്വവും തന്റെ ജീവിതത്തിൽ കടന്നു വന്നപ്പോൾ മരിച്ചവന്റെ ഓർമ്മ എപ്രകാരം ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുന്നുവോ അപ്രകാരം താനുമായി തീർന്നു. അനേകായിരം നാവുകൾ സ്തുതിച്ചു പാടിയവന്റെ പേർ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മറയപ്പെട്ടു പോയ അവസ്ഥ. പരാക്രമശാലിയായിരുന്ന താൻ ഒരു ഉടഞ്ഞ പാത്രം പോലെ ഉപയോഗശൂന്യമായിരിക്കുന്നു. മാനുഷികമായി ചിന്തിച്ചാൽ ശോചനീയ അവസ്ഥ. ഈ അവസ്ഥയിലായിരുന്നിട്ടും യഹോവ ഭക്തനായിരുന്ന ദാവീദ് തന്റെ ശരണം സൈന്യങ്ങളുടെ ദൈവമായ യഹോവയിൽ മാത്രമാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. ഈ യാഥാർത്ഥ്യം ലോകത്തോട് വിളിച്ചറിയിക്കുവാനും അദ്ദേഹം മടിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനാ വാക്കുകൾ ഇപ്രകാരമാണ്: യഹോവേ, ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നു, ഞാൻ ഒരു നാളും ലജ്ജിച്ചു പോകരുതേ, നിന്റെ നീതി നിമിത്തം എന്നെ വിടുവിക്കണമേ. സങ്കീർത്തനങ്ങൾ മുപ്പത്തൊന്നിന്റെ ഒന്ന്. യഹോവ എന്റെ പാറയും കോട്ടയുമാണ്, ഞാൻ യഹോവയിൽ ആശ്രയിക്കുന്നു. നിന്റെ ഭക്തന്മാർക്ക് വേണ്ടി നീ സംഗ്രഹിച്ചതും നിന്നിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി മനുഷ്യപുത്രന്മാർ കാൺകെ നീ പ്രവർത്തിച്ചതുമായ നിന്റെ നന്മ എത്ര വലിയതാകുന്നു. സങ്കീർത്തനങ്ങൾ മുപ്പത്തൊന്നിന്റെ പത്തൊമ്പത്. യഹോവയിൽ ആശ്രയിക്കുന്ന ഒരു ഭക്തനെ കുറിച്ച് യിരെമ്യാ പ്രവാചകൻ ഇപ്രകാരം പറയുന്നു: യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും ആറ്റരികെ വേരൂന്നിയിരിക്കുന്നതുമായ വൃക്ഷം പോലെയാകും. ഉഷ്ണം തട്ടുമ്പോൾ അത് പേടിക്കയില്ല, അതിന്റെ ഇല പച്ചയായിരിക്കും. വരൾച്ചയുള്ള കാലത്തും വാട്ടം തട്ടാതെ അത് ഫലം കായ്ച്ചുകൊണ്ടിരിക്കും. യിരെമ്യാവ് പതിനേഴിന്റെ ഏഴ് എട്ട്. ഇതേ അർത്ഥം വരുന്ന വരികളാണ് ദാവീദ് സങ്കീർത്തനത്തിന്റെ ആരംഭ ഭാഗത്തും പാടിയിരിക്കുന്നത്. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെയിരിക്കും. സങ്കീർത്തനങ്ങൾ ഒന്നിന്റെ മൂന്ന്. ഒരിടത്ത് യഹോവയിൽ ആശ്രയിക്കുന്നവരുടെ അവസ്ഥയും മറ്റൊരിടത്ത് യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിക്കുന്നവരുടെ ഭാഗ്യാവസ്ഥയും വളരെ മനോഹരമായി വിവരിച്ചിരിക്കുന്നു. വരൾച്ചയുള്ള കാലത്ത് ഫലം പുറപ്പെടുവിക്കണമെങ്കിൽ ആ വൃക്ഷത്തിന് ഊർജം നൽകുന്ന എന്തെങ്കിലും ഉണ്ടായിരിക്കണം.
അത് വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും ആറ്റരികെ വേരൂന്നിയിരിക്കുന്നതുമായ വൃക്ഷമായതുകൊണ്ടാണ് വരൾച്ചയുള്ള കാലത്തും ഫലം പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ വരൾച്ചയുള്ള സമയങ്ങളുണ്ടാകും. പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ, രോഗങ്ങൾ, കടഭാരങ്ങൾ, ഒറ്റപ്പെടുത്തലുകൾ, കുറ്റപ്പെടുത്തലുകൾ, നിന്ദയുടെയും പരിഹാസത്തിന്റെയും ദിനങ്ങൾ, ഇവയിലൂടെ കടന്നു പോകുമ്പോഴും ദൈവിക സമാധാനവും സന്തോഷവും ലഭിക്കണമെങ്കിൽ ആറ്റരികത്ത് നട്ടിരിക്കുന്ന ഒരു വൃക്ഷം പോലെ ദൈവത്തോട് ചേർന്നിരിക്കുന്ന ഒരു അനുഭവം നമുക്കുണ്ടായിരിക്കണം. ഒരു വൃക്ഷം ആഴത്തിലേക്ക് പോയി വെള്ളം വലിച്ചെടുക്കുന്നത് പോലെ നമ്മുടെ പ്രാർത്ഥന ഉയരങ്ങളിലേക്ക്, ദൈവത്തിങ്കിലേക്ക് എത്തിച്ചേരണം. ദൈവത്തിൽ നിന്നും ഫലം പുറപ്പെടുവിക്കാനുള്ള ഊർജം നേടണം. ആരും കാണാത്ത വേരുകൾ വൃക്ഷത്തിനുള്ളതുപോലെ നമ്മുടെ ആരും കാണാത്ത വേദനകൾ, ഞരക്കങ്ങൾ പ്രാർത്ഥനയായി നമ്മുടെ ആശ്രയമായ ദൈവത്തിൽ എത്തിച്ചേരണം. ദൈവത്തിൽ നിന്നും ശക്തി പ്രാപിക്കണം. ദാവീദിന്റെ പ്രാർത്ഥന, യാചന സ്വർഗത്തിലെ ദൈവം കേട്ടതിനാൽ അവൻ അനുഗ്രഹിക്കപ്പെട്ടവനായി തീർന്നു. എത്ര കഠിന ശോധനയിൽ കൂടി കടന്നു പോകേണ്ടി വന്നാലും ദൈവത്തിൽ മാത്രം ആശ്രയം വയ്ക്കുവാനും അവനിൽ വിശ്വസിക്കുവാനും അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ദാവീദ് മറ്റുള്ളവരെ പ്രബോധിപ്പിക്കുന്നു. നമുക്കും എല്ലാ കാര്യത്തിലും ദൈവത്തെ മാത്രം ആശ്രയിക്കാൻ സർവേശ്വരൻ സഹായിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചെറിയ സന്ദേശം ഇവിടെ ചുരുക്കട്ടെ. ഈ സന്ദേശം ഏവർക്കും അനുഗ്രഹമായി എന്ന് വിശ്വസിക്കുന്നു.